Pattambi നഗരത്തിൽ സ്കൂട്ടറിനുള്ളിൽ നിന്ന് പാമ്പിനെ പിടികൂടി. കാരക്കാട് സ്വദേശി ഹൈദരലിയുടെ മകൻ മാഹർ സഞ്ചരിക്കുമ്പോഴാണ് സ്കൂട്ടറിൽ പാമ്പിനെ കണ്ടത്. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ പാമ്പിനെ പിടികൂടി.
ഞായറാഴ്ച ഉച്ചയോടുകൂടി മേലെ പട്ടാമ്പി ഫെഡറൽ ബാങ്കിന് മുൻവശത്താണ് സംഭവം ഉണ്ടായത്. കാരക്കാട് സ്വദേശി ഹൈദരലിയുടെ സ്കൂട്ടറിലാണ് പാമ്പിനെ കണ്ടത്. ഹൈദരലിയുടെ മകൻ മാഹർ സഞ്ചരിക്കുമ്പോൾ സ്കൂട്ടറിന്റെ വൈസറിൽ പാമ്പിനെ കാണുകയായിരുന്നു. പാമ്പിനെ കണ്ട് പേടിച്ചതോടെ സ്കൂട്ടർ റോഡിലിട്ട് ഇയാൾ ഓടിമാറി. സംഭവം കണ്ട് പ്രദേശത്ത് ഉണ്ടായിരുന്നവർ ഓടിക്കൂടി. സാമൂഹ്യ പ്രവർത്തകയായ ദേവികയും സ്ഥലത്തുണ്ടായിരുന്നു. തുടർന്ന് കിട്ടിയ ടൂൾസൊക്കെ ഉപയോഗിച്ച് സ്കൂട്ടർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും പാമ്പിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് സ്കൂട്ടർ മേലെ പട്ടാമ്പിയിലെ സൈക്കിൾ ഷോപ്പിൽ എത്തിച്ചു. ഇവിടത്തെ ടൂൾസുകൾ ഉപയോഗിച്ച് ദേവികയും മറ്റുള്ളവരും ചേർന്ന് സ്കൂട്ടറിന്റെ ഭാഗങ്ങൾ പൂർണ്ണമായും അഴിച്ചാണ് പാമ്പിനെ പിടികൂടിയത്. അങ്ങനെ കിട്ടും നോക്കട്ടോ ദേവിജേ, ആർക്കൊന്നും കയറില്ലെന്നു.
സാധനം അതിലുണ്ട്. അതാ കെട്ടി കെട്ടിട് കവറിലിട്. പിടിച്ചോളി, പിടിച്ചോളി, പിടിച്ചോളി.
കൂട്ടി കൂട്ടി.
വിട് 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 വിട്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. കവറെടുക്ക് മോനെ. എങ്ങനെയുണ്ട് ഐഡിയ?
കാല് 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 കാല്.
എങ്ങനെയുണ്ട് ഐഡിയ?
നിങ്ങൾ ഇതാക്കിയത്.
കരിമൂർക്കനാണ്, ഫുള്ള് കരിയാണ്.
അവിടെ അവിടെ ഒന്ന് കാണട്ടെ.
കെട്ടി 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 കെട്ടി.